ആ യെസ്, രണ്ട് ബിഷപ്പ് വെച്ച് തടയാം, അല്ലാതെ വേറെ ചാൻസ് ഒന്നുമില്ല. അല്ലെങ്കിൽ കിങ് മാറ്റണം. എന്തായാലും ബിഷപ്പ് വെച്ച് തടഞ്ഞു. വേറെ ചാൻസ് ഉണ്ടായിരുന്ന ക്യൂൺ വെച്ച് ആളെ വെട്ടി ചെക്ക് വിളിക്കാനുള്ള സാധ്യത അവിടെ ഉണ്ടായിരുന്നു. അടുത്ത മൂവിൽ ചെക്ക് മേറ്റ് അടിക്കാൻ എന്താ നിമിഷങ്ങൾ മാത്രം. ഇതാണ്ട് ഈ വീഡിയോയുടെ ഇടയ്ക്ക് ആ നൈറ്റ് കയറി വരുന്ന ഒന്ന് ശ്രദ്ധിച്ചേക്കണേ, നമ്മളൊന്ന് കണ്ടു നോക്കിയേക്ക്. നൈറ്റ് എവിടെ കയറി വരുന്നതെന്ന് ഒന്ന് നോക്കിയേക്കണേ. അപ്പം എല്ലാവർക്കും ചെസ് മല്ലുവിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമുക്കെതിരെ നന്നായി സബ്സ്ക്രൈബറാണ് കളിച്ചേക്കുന്നത്. ചെറിയൊരു എന്താ പറയുക ഫാൾട്ട് കാണിച്ച ഒരു മൂവ്മെൻറ്റുകളാണ് അത് മൊത്തം നടക്കുന്നത്. കുറച്ചധികം ബ്ലണ്ടറുകൾ ചേർത്ത് ഒരു ഒരു വലിയ വലിയ ബ്ലണ്ടറിലേക്ക് പോകുന്ന നമ്മുടെ എതിരാളിയാണ്. എന്തായാലും നമ്മളും അതിനനുസരിച്ച് മന്ദ മണ്ടത്തരങ്ങൾ കാണിക്കുന്നുണ്ട്. എന്തായാലും ഒന്ന് കണ്ട് നോക്ക്, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. അതുപോലെ ഇതുപോലത്തുള്ള മണ്ടത്തരം നിറഞ്ഞ ചെസ് വീഡിയോസിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ ലൈക്ക് മാത്രം ചെയ്തൊന്ന് വിട്ടേക്ക് കേട്ടോ. എന്തായാലും കളിയിലേക്ക് കടക്കുകയാണെങ്കിൽ ഈ ഡി ഫോർ നീക്കി ഞാനാണ് ആദ്യമേ ഓപ്പൺ ചെയ്തത്. ഇ ഫൈവ് നീക്കി നമ്മുടെ എതിരാളിയായ സബ്സ്ക്രൈബർ ഇ ഫൈവ് നീക്കി വെട്ടാൻ വേണ്ടി ഇട്ട് തന്നിട്ടുണ്ട്. നമ്മൾ വെട്ടാതെ തന്നെ ഇ ത്രീ നീക്കിയിട്ടുണ്ട്. ഇ ത്രീ നീക്കിയ സ്ഥിതിക്ക് നമ്മളെ വെട്ടി അകത്തോട്ട് കയറുന്നു. ഈ ക്യാപ്ചർ ഡി ഫോർ കളിച്ചു, നമ്മൾ തിരിച്ച് വെട്ടുന്നു. കൂടുതൽ ഇങ്ങോട്ട് കയറാൻ സമ്മതിക്കാതെ തന്നെ നമ്മൾ വെട്ടി അങ്ങ് അവിടെ കൊണ്ടങ്ങ് ബ്ലോക്ക് ചെയ്ത്. ചെക്കനാണെങ്കിൽ അടുത്ത മൂവ്മെൻറ്റ് ഡി ഫൈവ് കളിച്ചുകൊണ്ട് വരികയാണ്. അടുത്ത മൂവ്മെൻറ്റ് നൈറ്റ് എഫ് ത്രീ കളിച്ചുകൊണ്ട് ഞാൻ അങ്ങോട്ട് ചെന്നു. കുതിരക്കാരനെ ഇറക്കിയ സ്ഥിതിക്ക് അവിടുന്ന് ഒരു കുതിരക്കാരനെ ഇറക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അല്ലെങ്കിൽ ബിഷപ്പിനെ ഇറക്കിക്കൊണ്ട് വന്ന് കുതിരയ്ക്കെതിരെ പണി കൊടുക്കും. അതൊരു മൂവ്മെൻറ്റാണ്, അധികം പേരും കാണിക്കുന്ന ഒരു മൂവ്മെൻറ്റാണ്. കുതിര അല്ല സോറി ബിഷപ്പിനെ കൊണ്ടുവന്നിട്ട് നമ്മുടെ കുതിരനെ പിൻ ചെയ്തിട്ട് ജി ഫോറിൽ കൊണ്ടുവച്ചിട്ടൊരു സവാരി ഗിരിഗിരി. എന്തായാലും അത് ചെയ്തില്ല. അത് ചെയ്യാതെ നൈറ്റിനെ തന്നെ ഇറക്കി നൈറ്റ് എഫ് സിക്സ് കളിച്ചു. നമ്മൾ ബിഷപ്പ് ഡി ത്രീ കളിച്ചു. ബിഷപ്പ് ഡി ത്രീ കളിച്ചിട്ടുണ്ട്. നൈറ്റ് അകത്തോട്ട് കയറിക്കൊണ്ടിരുന്നു. നൈറ്റ് ജി ഫോർ. മന്ത്രിയെ വേണോ റൂക്കിനെ വേണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടുള്ള നിപ്പാണ് നിൽക്കുന്നത്. എന്തായാലും നമ്മൾ കാസ്ലിംഗ് തയ്യാറായിട്ടുണ്ട്. കാസ്ലിംഗ് ചെയ്യുന്നു. സാധാരണ ഈ ഒരു സിറ്റുവേഷനിൽ നൈറ്റ് ഒന്ന് പിൻവലിക്കുകയോ അല്ല നൈറ്റ് എന്തായാലും ആക്രമിക്കാൻ സാധ്യതയില്ല. എച്ച് ടു ചിലപ്പോൾ കയറി ആക്രമിക്കും. അത് നമ്മൾ കിങ് വെച്ചോ നൈറ്റ് വെച്ചോ വെട്ടാം. ഞാനാണെങ്കിൽ കിങ് വെച്ച് വെട്ടും, നൈറ്റിനെ അവിടെ തന്നെ വെച്ചേക്കും. വേറെ ആരെങ്കിലും ആണെങ്കിൽ നൈറ്റ് വെച്ച് വെട്ടും. അത് തന്നെയാണ്. എന്തായാലും അവർ ഓ അവർ വെട്ടി. യെസ്, നമ്മൾ ഉദ്ദേശിച്ച സാധനം തന്നെ വന്നു. എച്ച് ടുവിൽ നൈറ്റ് കയറി അങ്ങ് വിളയാടി. എന്തായാലും നമ്മൾ റൂക്കിനെതിരെയും നൈറ്റിനെതിരെയും അറ്റാക്കാണ്. കിങ്ങിനെ പേടിക്കാനൊന്നുമില്ല, കിങ്ങിനെതിരെ അറ്റാക്കൊന്നുമില്ല. അതുകൊണ്ട് തന്നെ കിങ്ങിനെ നമ്മൾ കയറി വെട്ടുന്നു. അവിടെ വേണമെങ്കിൽ അടുത്തൊരു അറ്റാക്ക് ചെയ്യാമായിരുന്നു. ബിഷപ്പ് കൊണ്ടുവന്നിട്ട് എവിടെയാണ് ഡി സിക്സ് കൊണ്ടുവന്നിട്ടൊരു ചെക്ക് അങ്ങോട്ട് ചാമ്പായിരുന്നു. അത് കൈ അതുമല്ലെങ്കിൽ ആ അതേ ഉള്ളൂ സാധ്യത. എന്തായാലും നമ്മൾ കിങ്ങിനെ തിരിച്ചെത്തിക്കാൻ തുടങ്ങുന്നു. കിങ്ങിനെ തിരിച്ചു കയറ്റുന്നു. അതിനിടയ്ക്ക് വേറൊരു രംഗം കണ്ടോ, ക്യൂൻ എഫ് സിക്സ് കളിച്ച് കയറിക്കൊണ്ട് വന്നു. Queen F six. എന്തായാലും നമ്മൾ കിങ്ങിനെ തിരിച്ച് കയറ്റിയിട്ടുണ്ട്. ഓ, ക്യൂൻ ഒരു മൂലയിലോട്ട് ഒതുങ്ങി. ക്യൂൻ എച്ച് സിക്സ് ആ മൂലയിൽ ഒതുങ്ങിയത് നമ്മൾ ക്യൂൻ പോലും അറിയാതെ ക്യൂനെ അങ്ങ് പറഞ്ഞയച്ചു. പുള്ളി പോയി കുറച്ച് നേരം റെസ്റ്റ് എടുക്കട്ടെ. ബിഷപ്പ് ക്യാപ്ചർ എച്ച് സിക്സ് ആദ്യത്തെ ബ്ലണ്ടർ പുള്ളി അങ്ങോട്ട് കാണിച്ചു. നമ്മുടെ എതിരാളിയായ സബ്സ്ക്രൈബർ ആദ്യത്തെ ബ്ലണ്ടർ കാണിച്ചിട്ടുണ്ട്. Queen cap bishop capture H six. ഓ, വലിയ രീതിയിൽ തന്നെ നമ്മുടെ ആനയെ വെട്ടിയിട്ടുണ്ട്. ആന പോയി, അയ്യോ വിഷമിച്ചിരിക്കണം, ആന പോയിട്ടുണ്ട്, കുഴപ്പമില്ല. എന്തായാലും റൂക്കിനെ സെൻറ്ററിലോട്ട് കളിച്ചു. ഒരു ചെക്ക് അങ്ങോട്ട് ചാമ്പി. രണ്ട് മൂന്ന് ചാൻസ് ഉണ്ട്. ബിഷപ്പ് വെച്ച് തടയാം, അതുപോലെ തന്നെ ആ യെസ് രണ്ട് ബിഷപ്പ് വെച്ച് തടയാം, അല്ലാതെ വേറെ ചാൻസ് ഒന്നുമില്ല. അല്ലെങ്കിൽ കിങ് മാറ്റണം. എന്തായാലും ബിഷപ്പ് വെച്ച് തടഞ്ഞു. നൈറ്റിനെ മുന്നോട്ട് ചാടിച്ചു. നൈറ്റ് ഇ ഫൈവ് കളിച്ചു. ഈ സമയം കൊണ്ട് അടുത്ത അവരുടെ ബിഷപ്പ് ചാടിക്കൊണ്ട് വന്ന് ബിഷപ്പ് എച്ച് ത്രീ. എന്തിനാണ് മോനെ അവിടെ വന്നതെന്ന് ചോദിക്കാൻ പോകുന്നതിന് മുമ്പ് തന്നെ തിരിച്ച് ഓട്ടിക്കാൻ വേണ്ടി ഞാൻ ജസ്റ്റ് ക്യൂൻ എച്ച് ഫൈവ് നീക്കി. അടുത്ത മൂവിൽ ചെക്ക്മേറ്റ് ചെയ്യാനുള്ള സാധ്യത ഉണ്ടോ എന്ന് അറിയാനാണ് അങ്ങനെ ചെയ്തത്. ബിഷപ്പിനെ അവിടെ വെറുതെ വിട്ടു. ആളെ വെച്ച് ബിഷപ്പിനെ വെട്ടാൻ സാധിക്കുമായിരുന്നു. ആ പുള്ളിക്കാരൻ ഒരു ബ്ലണ്ടറാണ് കാണിച്ചത്. ബിഷപ്പിനെ എൻ്റെ കീഴിൽ കൊണ്ടുവച്ച് തന്നു. എനിക്ക് വേണമെങ്കിൽ വെട്ടിയെടുക്കാമായിരുന്നു. ഞാൻ അതിനേക്കാൾ ഒരു ബ്ലണ്ടർ കാണിച്ചു. കാരണം എത്രയും പെട്ടെന്ന് ജയിക്കാനുള്ള സാധ്യത നോക്കുകയാണ് ഞാൻ ചെയ്തത്. എന്തായാലും വെട്ടുന്നു, ചെക്ക് വിളിക്കുന്നു. എന്തായാലും ബിഷപ്പിനെ വെട്ടാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ കിങ് ഡി എയ്റ്റിലേക്ക് മാറി. King D eight. വേറെ ചാൻസ് ഉണ്ടായിരുന്നു. ആ ക്യൂൺ വെച്ച് ആളെ വെട്ടി ചെക്ക് വിളിക്കാനുള്ള സാധ്യത അവിടെ ഉണ്ടായിരുന്നു. അത് ഞാൻ നൈസായിട്ട് ഒഴിവാക്കിയിട്ടുണ്ട്. കി ആൾക്ക് വെച്ചും നൈറ്റ് വെച്ചും നമ്മുടെ ചെക്കനെ വെട്ടാൻ വേണ്ടി ഇട്ട് കൊടുത്തു. അത് എൻ്റെ കയ്യിലൊരു മണ്ടത്തരമാണ്, ടൈമിൻ്റെ പ്രഷർ കാരണം പറ്റിയൊരു മണ്ടത്തരമാണ്. എന്തായാലും അവർ വെട്ടിയിട്ടുണ്ട്. കിങ് ഡി സെവൻ വെട്ടി. റൂക്ക് ഇരിപ്പുണ്ട്. റൂക്ക് ഇരുന്നുകൊണ്ട് തന്നെ ചെക്ക് വിളിച്ചിട്ടുണ്ട്. അടുത്ത ഏകദേശം ഒരു രണ്ട് മൂവിനകം നമുക്കവനെ ചെക്ക്മേറ്റ് ചെയ്ത് അങ്ങ് തീർത്ത് കളയാം. എന്തായാലും കിങ് സി സിക്സ് നീക്കി അങ്ങോട്ട് വന്നു നമ്മുടെ ചെക്കനെ പൂട്ടാൻ. എന്തായാലും നമ്മുടെ ആളവിടെ ഇരിക്കുന്ന കാര്യം പുള്ളി മറന്നുപോയി. നമ്മുടെ ക്യൂൻ അവിടെ സേഫായിട്ടിരിക്കുന്ന കാര്യവും പുള്ളി മറന്നുപോയി. അടുത്ത മൂവിൽ ചെക്ക്മേറ്റ്. അടുത്ത മൂവിൽ ചെക്ക്മേറ്റ് അടിക്കാൻ എന്താ നിമിഷങ്ങൾ മാത്രം. ചെക്ക്മേറ്റ്. അപ്പോൾ ഇതുപോലത്തെ രസകരമായ വീഡിയോസ് കാണണമെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടം ഒന്ന് ലൈക്കായിട്ട് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.